മലയാളി പ്രേക്ഷകർ മറക്കാനിടയില്ലാത്ത ഒരു പേരാണ് കൃഷ്ണപ്രസാദ് എന്നത്. മലയാള സിനിമ സീരിയൽ രംഗത്ത് നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നിട്ടുള്ള താരമാണ് കൃഷ്ണപ്രസാദ്. മലയാള ടെലിവിഷൻ ചാനലുകളിൽ സംപ്രേഷണം ചെയ്ത നിരവധി സീരിയലുകളിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. 1991-ൽ കെ.എസ്. സേതുമാധവൻ സംവിധാനം ചെയ്ത വേനൽ കിനാവുകൾ എന്ന ചിത്രത്തിലൂടെയാണ് ബിഗ് സ്ക്രീനിലേക്ക് താരം എത്തുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ അഭിനയിച്ചു. അയലത്തെ അദ്ദേഹം, പവിത്രം, സാഗരം സാക്ഷി, മിസ്റ്റർ ബ്രഹ്മചാരി, സീസൺ, കമലദളം, വെട്ടം തുടങ്ങിയ 50-ഓളം ചിത്രങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചു കഴിഞ്ഞു. ഇടയ്ക്ക് സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത് കാർഷിക രംഗത്ത് സജീവമായി. മണ്ണിലേക്കിറങ്ങി കർഷക പുരസ്കാരം വരെ നേടിയെടുത്ത മിടുക്കനായ കർഷകനായി താരം മാറി. ശരിക്കും ഇദ്ദേഹത്തെ കണ്ട് പഠിക്കണം പല അഭിനേതാക്കളും. സിനിമാ മോഹവുമായി നടക്കുന്ന പുതുതലമുറയും ഇത് കാണണം. 1991-92 കാലഘട്ടത്തിൽ കലോത്സവത്തിൽ വിന്നറായ ഇദ്ദേഹം പിന്നീട് കെ സേതുമാധവന്റെയും വേനൽ കിനാവുകൾ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്ക് എത്തി. പിന്നീട് നിരവധി ചിത്രങ്ങളിലേക്കായി അവസരം താരത്തെ തേടിയെത്തി. ഒരു യാത്രാമൊഴി എന്ന സിനിമയിൽ ശിവാജി ഗണേശന്റെ കൂടെ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചത് തന്റെ വലിയ നേട്ടമായിരുന്നു എന്ന് താരം പറഞ്ഞിട്ടുണ്ട്. സ്ത്രീ സമക്ഷം, സമയം തുടങ്ങി നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. സിനിമയുടെയും സീരിയലിന്റെയും ഇടവേളകളിൽ കൃഷിയിലേക്ക് ഇറങ്ങിയ താരം പിന്നീട് അത് തന്റെ ജീവനമാർഗമായി സ്വീകരിക്കുകയായിരുന്നു. 2010-ൽ മികച്ച കർഷകനുള്ള അവാർഡ് അദ്ദേഹത്തെ തേടി എത്തിയിരുന്നു. നമ്മൾ ആഗ്രഹിച്ചാൽ എന്തും നടക്കുമെന്ന് താരം പറയുന്നുണ്ട്. തന്റെ അച്ഛൻ ഒരു കർഷകനായിരുന്നു. അച്ഛന്റെ പാത പിന്തുടർന്നാണ് താനും ഇതിലേക്ക് എത്തിയത്. നെല്ലും കപ്പയുമൊക്കെ കൃഷി ചെയ്ത് സ്വന്തമായി പാടവുമൊക്കെ കൊണ്ട് താരം നല്ല ഒരു കർഷകനായി മാറിയിരിക്കുകയാണ്. കേരള ചലച്ചിത്ര അക്കാദമിയിലും ലളിതകലാ അക്കാദമിയിലുമൊക്കെ മെമ്പറായ ഇദ്ദേഹം ഇപ്പോൾ കൃഷിയിൽ മികച്ച വ്യക്തിയായി മാറിയിരിക്കുന്നു. സിനിമാ താരങ്ങളുടെ ജാടകളൊന്നുമില്ലാതെ സാധാരണ കർഷകനായ ഇദ്ദേഹം രശ്മിയെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. രണ്ട് പെൺകുട്ടികളും അദ്ദേഹത്തിനുണ്ട്. പ്രാർത്ഥനയും പ്രപഞ്ചും സ്കൂളിൽ പഠിക്കുന്നവരാണ്. 20 വർഷത്തോളമായി സിനിമയിൽ സജീവമാണ്. ഒരു യൂട്യൂബ് ചാനലും സ്വന്തമായുണ്ട്. കൃഷിയിലെ കാര്യങ്ങളെല്ലാം അദ്ദേഹം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. ക്ഷണിക്കപ്പെട്ട വേദികളിൽ ഇപ്പോൾ കാർഷിക മേഖലയാണ് താൻ പറയുന്നതെന്നും ഒരു നടൻ എന്നതിലുപരി ഒരു നല്ല കർഷകൻ എന്ന നിലയിൽ അറിയപ്പെടാനാണ് തനിക്ക് ആഗ്രഹമെന്നും കൃഷ്ണപ്രസാദ് പറയുന്നു.